അർജുൻ, നിന്റെ ഓർമ്മകൾ ഈ ചുമരുകളിൽ കത്തിജ്വലിക്കുന്നു. നീ വരച്ചു ചേർത്ത അടയാളങ്ങളിന്നും പ്രിയപ്പെട്ടവർ നെഞ്ചോടു ചേർക്കുന്നു. മകന്റെ ഓർമ്മയ്ക്കായി മാതാപിതാക്കളും സുഹൃത്തുക്കളും ചേർന്ന് ചുമരിൽ തീർത്ത ചിത്രങ്ങൾ ജീവൻ തുടിക്കുന്നവയായിരുന്നു. ബേക്കൽ പള്ളിക്കര ബീച്ചിനോടു ചേർന്ന പടുകൂറ്റൻ ചുമരുകളിനി അർജുന്റെ ഓർമ്മ പുതുക്കുന്ന ഇടമായി മാറും. ജീവിച്ച ചെറിയ കാലം കൊണ്ട് വരകളിലൂടെ സ്വയം അടയാളപ്പെടുത്തിയ പയ്യന്നൂർ സ്വദേശി അർജുന്റെ ഓർമ്മയ്ക്കായാണ് അച്ഛനും അമ്മയും സുഹൃത്തുക്കളും ചേർന്ന് ചുമരുകളിൽ വർണ്ണചിത്രമൊരുക്കിയത്. ജീവിച്ചിരുന്ന കാലമത്രയും അർജുന് പ്രിയം വരകളോടായിരുന്നു. വരകളിലൂടെ അവൻ നെയ്തത് ഭൂമിയിൽ താൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തലുകളാണ്. ചെറുപ്പത്തിൽ കയ്യിൽ കിട്ടിയതെല്ലാം കൊണ്ട് ചുമരിൽ വരച്ച ആ കൊച്ചു പയ്യന്റെ ഓർമ്മയിൽ അവന്റെ അച്ഛനമ്മമാർ സ്നേഹമതിൽ തീർക്കുകയാണ്. പത്തു വർഷം മുൻപാണ് പ്രിയപ്പെട്ടവരെ വിട്ട് അർജുൻ കാണാമറയത്തേക്ക് യാത്രയായത്. എന്നാൽ അവൻ വരച്ച ചിത്രങ്ങൾ ഇന്നും ജീവനോടെ സ്നേഹത്തിൽ പൊതിഞ്ഞ് പ്രിയപ്പെട്ടവർ സൂക്ഷിക്കുന്നു. സ്വന്തം ശൈലിയിൽ ചിത്രങ്ങൾ വരയ്ക്കാനായിരുന്നു അർജുന് എപ്പോഴും ഇഷ്ടം. സമ്മാനം കിട്ടിയ ബലൂണിൽ ചേർത്തുകെട്ടിയിരുന്ന മുളന്തണ്ടിൽ ചായം മുക്കി വരയ്ക്കാൻ പതിമൂന്നാം വയസ്സിൽ അവൻ ശ്രമിച്ചത് ആ സർഗവാസന കൊണ്ടാണല്ലോ. അർജുന്റെ അമ്മ ഓർത്തെടുക്കുകയാണ്. അർജുന്റെ ഓർമ്മകൾക്ക് ഇനിയും ജീവനുണ്ടാകണം. അവനുവേണ്ടി ചെയ്യാൻ ഇനിയും കാര്യങ്ങളേറെയുണ്ടെന്ന് അച്ഛനും പറഞ്ഞു.
ചിത്ര കലാകാരനും എൻ ഐ ഡി സ്റ്റുഡൻറ്റുമായി എൻ്റെ മകൻ മരണപ്പെട്ടിട്ട് പത്ത് വർഷമായി. അപ്പോൾ അവൻ്റെ ഓർമ്മകളെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ചിത്രരചന കാര്യങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ക്യാമ്പുകൾ, മറ്റ് മത്സരങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ മകൻ്റെ ഒരു ഇഷ്ട ഒരു കാര്യമാണ് ഈ ചിത്രമതിലുകൾ എന്നുള്ളത്. ഈ പെയിൻറ്റ് പെയിൻറ്റ് വാൾ വാൾ അവൻ പല പല രാജ്യത്ത് പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പം അവൻ്റെ ഓർമ്മക്കായിട്ട് ഇപ്പം കാസർഗോഡ് നടത്തി വരികയാണ്. ഇതുകൂടാതെ കഴിഞ്ഞ വർഷം കണ്ണൂരും അതിന് മുന്നേ കോഴിക്കോട് സരോവരം പാർക്കിലും ഇതുപോലെ ചിത്ര ആലേഖനം ചെയ്ത മതിലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ്റെ ഓർമ്മകൾ നിലനിർത്തുക, മറ്റുള്ള കുട്ടികൾക്ക് പ്രചോദനമാവുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം.
സുഹൃത്തുക്കളാണ് പടുകൂറ്റൻ ചുമരുകളിൽ അവനോടുള്ള സ്നേഹം വരച്ചെടുക്കുന്നത്. ഒരു കാലത്ത് ഒരുമിച്ചു ചേർന്ന് നിറങ്ങൾ ചാലിച്ചത് അവരുമോർക്കുന്നു. പത്തു വർഷങ്ങൾക്ക് മുൻപാണ് ചിത്രകാരിയായ കരുണയുടെയും മോഹൻദാസിന്റെയും മകൻ വർണ്ണങ്ങളുടെ ലോകത്തുനിന്ന് നിത്യശാന്തിയിലേക്ക് പൊടുന്നനെ മറഞ്ഞത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഓരോ ജില്ലയിലെയും പൊതുവിടങ്ങളിൽ പ്രിയപ്പെട്ടവർ അവനായി മനോഹരമായ ചിത്രങ്ങൾ തീർത്തു തുടങ്ങി. അഹമ്മദാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ ആനിമേഷൻ ആൻഡ് ഫിലിം ഡിസൈൻ വിദ്യാർത്ഥിയായിരുന്ന അർജുൻ കെ ദാസ് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപതിനാണ് സിക്കിമിലെ നദിയിൽ വീണ് മരിച്ചത്. ഓരോ ചിത്രങ്ങളോടുമുള്ള അവന്റെ കാഴ്ചപ്പാടുകളുടെ തനിയാവർത്തനമാണ് സുഹൃത്തുക്കൾ വരച്ച ചിത്രങ്ങൾ. കോഴിക്കോട് സരോവരത്തും കണ്ണൂർ നഗരത്തിലുമാണ് മുൻവർഷങ്ങളിൽ ചുമർചിത്രമൊരുക്കിയത്. അർജുന്റെ ഓർമ്മകൾക്കൊപ്പം പുതുതലമുറയെ വരയിലേക്ക് ആകർഷിക്കുക കൂടിയാണ് ലക്ഷ്യം. E T V Bharat, Kasaragod.